Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാതളം വരുത്തുന്ന മാറ്റം ഞെട്ടിക്കുന്നതാണ്. ഒരു ഗ്ലാസ് ദിവസവും ശീലമാക്കിയാൽ. കാണാൻ മനോഹരവുമായ മാതള നാരങ്ങയുടെ നമുക്കറിയാത്ത നിരവധി ഗുണങ്ങളാണ് ഇന്നത്തെ വീഡിയോ. മാതള നാരങ്ങയുടെ ജ്യൂസിൽ പഞ്ചസാരയുടെ ആവശ്യം ഇല്ല എന്നതുകൊണ്ട് തന്നെ പ്രമേഹ രോഗം ഉള്ളവർക്ക് പോലും ഇത് ആസ്വദിച്ച് കഴിക്കാവുന്നതാണ്. ഒരു കപ്പ് ജ്യൂസിൽ അടങ്ങിയിട്ടുള്ള ഗുണങ്ങൾ ഇതൊക്കെയാണ്. നാരുകൾ ആറ് ഗ്രാം, വിറ്റാമിൻ കെ ഇരുപത്തെട്ട് മില്ലി, വിറ്റാമിൻ ഇ ഒരു മില്ലി, പ്രോട്ടീൻ രണ്ട് ഗ്രാം തുടങ്ങി നിരവധി ഘടകങ്ങളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഹൃദയത്തെ സംരക്ഷിക്കാൻ ഇത് വളരെ മികച്ചതാണ്. ഹൃദയത്തിന് അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറയ്ക്കുന്നു. മാത്രമല്ല എല്ലാ ഹൃദയ പ്രശ്നങ്ങളും ഒഴിവാക്കാനും ഇതിന് കഴിയും. ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇത് മികച്ചതാണ്. കുട്ടികളിൽ ഉണ്ടാകുന്ന വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരവുമാണ് മാതള നാരങ്ങയുടെ ഒരു ഗ്ലാസ് ജ്യൂസ്. ഇത് ദിവസവും കഴിക്കുകയാണെങ്കിൽ ഇത് വൃക്കകളെ സംരക്ഷിക്കും. പല വൃക്ക രോഗങ്ങളെയും തടയാൻ ഉള്ള കഴിവ് ഇതിനുണ്ട്. മാതളത്തിന്റെ കുരുക്കൾ പാലിലരച്ച് കഴിച്ചാൽ കിഡ്നിയിലും മൂത്രാശയത്തിലും ഉണ്ടാകുന്ന കല്ലുകളെ ലയിപ്പിച്ച് കളയാൻ സാധിക്കും. ഗർഭിണികൾ ഇത് കുടിച്ചാൽ അനീമിയ പോലുള്ള വിളർച്ച അകറ്റാൻ സഹായിക്കും. രക്തശുദ്ധീകരണത്തിനും ഗർഭസ്ഥ ശിശുവിന്റെ തലച്ചോറിന്റെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. ഓരോ ഗ്ലാസ് മാതള നാരങ്ങയുടെ ജ്യൂസ് കുടിക്കുന്നത് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് നല്ലതാണ്. കൊളസ്ട്രോൾ രോഗികൾക്ക് കഴിക്കാവുന്ന നല്ല ഒരു ഫ്രൂട്ടാണ് ഇത്. സ്ഥിരമായി ഇത് കഴിച്ചാൽ ക്യാൻസറിനെ തടഞ്ഞു നിർത്താൻ വരെ നമുക്ക് സാധിക്കും. ഇന്നത്തെ ഹെൽത്ത് ടിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.